നമസ്കാരം. അമേരിക്കയും നാറ്റോയും അടക്കമുള്ള സഖ്യങ്ങളുമായുള്ള സംഘർഷത്തിനിടെ Russian president Vladimir Putin രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഉത്തര കൊറിയയിലെത്തി. യുക്രൈനിലെ സൈനിക നടപടികൾക്ക് ഉത്തര കൊറിയ നൽകിയ പിന്തുണയ്ക്ക് Russian president നന്ദി അറിയിച്ചു. അമേരിക്കൻ ഉപരോധം നേരിടാൻ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും സന്ദർശനത്തിന് മുന്നോടിയായി ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ putin പറഞ്ഞു. ഇരുപത്തിനാല് വർഷത്തിനിടെ ആദ്യമായാണ് putin ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. പാശ്ചാത്യ നിയന്ത്രണത്തിലല്ലാതെ വ്യാപാര പേയ്മെന്റ് സംവിധാനം റഷ്യയും ഉത്തര കൊറിയയും ചേർന്ന് വികസിപ്പിക്കുമെന്ന് putin പറഞ്ഞു. റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കുമെതിരായ പാശ്ചാത്യ ഉപരോധം ഏകപക്ഷീയവും നിയമവിരുദ്ധ നിയന്ത്രണ നടപടികളുമാണ്. വിനോദസഞ്ചാരം, സംസ്കാരം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പങ്കാളിത്തം വർദ്ധിപ്പിക്കുമെന്ന് putin പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യയുടെ ഫാർ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഉത്തര കൊറിയൻ നേതാവ് kim jong un പുടിനെ ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് putin എത്തിയത്. രണ്ടായിരം ജൂലൈയിലാണ് putin അവസാനമായി പ്യോങ്യോങ് സന്ദർശിച്ചത്. റഷ്യൻ പ്രതിരോധ മന്ത്രി ആന്ദ്രെ ബെലോസോവ്, വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, പുടിന്റെ ഊർജ്ജ മേഖലയുടെ പോയിന്റ് മാൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവാക് എന്നിവർ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാണ്. യുക്രൈനിലെ യുദ്ധം ആരംഭിച്ചതു മുതൽ ഉത്തര കൊറിയയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിയിരുന്നു. ഇത് അമേരിക്കയ്ക്കും യൂറോപ്പിലെയും ഏഷ്യയിലെയും സഖ്യകക്ഷികൾക്കും ഇടയിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പ്യോങ്യാങ്ങും മോസ്കോയും ഇത് ആവർത്തിച്ച് നിഷേധിച്ചുവെങ്കിലും യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ സഹായിക്കുന്നതിനായി ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈനിൽ ഉപയോഗിക്കുന്നതിനായി ഉത്തര കൊറിയ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും പതിനോരായിരത്തിലധികം യുദ്ധോപകരണങ്ങളും റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ആരോപണമുന്നയിച്ചിരുന്നു. എന്നാൽ സന്ദർശനം സൗഹൃദപരമായ സന്ദർശനം മാത്രമെന്നാണ് ക്രെംലിൻ പ്രതികരിക്കുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ സുരക്ഷാ വിഷയങ്ങളിലടക്കം ധാരണകളിൽ ഒപ്പിടുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്യോങ്യാങ്ങിലെ ഓർത്തഡോക്സ് ദേവാലയം putin സന്ദർശിക്കും. ഉത്തര കൊറിയയിലെ ഏക ഓർത്തഡോക്സ് ദേവാലയമാണിത്. ഇരു നേതാക്കളും പങ്കെടുക്കുന്ന പ്രത്യേക പരേഡും പ്യോങ്യാങ്ങിൽ നടക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്കൻ കൊറിയൻ സന്ദർശനത്തിന് പിന്നാലെ putin വിയറ്റ്നാമിലെ ഹാനോയും സന്ദർശിക്കും.